കുന്നന്താനം അൻപതാം നമ്പർ S N D P യോഗത്തിൽ നടക്കുന്ന ശ്രീനാരായണ ദിവ്യ പ്രബോധനത്തിലും ധ്യാനത്തിലും പങ്കെടുക്കുവാൻ എത്തിയ ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികളെ പൂർണ്ണകുംഭം നൽകി സ്വീകരിച്ചു. ക്ഷേത്രം ഭാരവാഹികളുടെ നേതൃത്വത്തിലാണ് സ്വാമിയെ സ്വീകരിച്ചത്.
അമ്പതാം നമ്പർ S N D P യോഗത്തിന്റെ ശ്രീനാരായണ ഗുരുദേവ ക്ഷേത്രത്തിലാണ് ഇരുപതാമത് പ്രതിഷ്ഠാ വാർഷിക തിരുത്സവവും ശ്രീനാരായണ ദിവ്യ പ്രബോധനവും ധ്യാനവും ആരംഭിച്ചത്. ക്ഷേത്രത്തിൽ നടക്കുന്ന ദിവ്യ പ്രബോധനത്തിനും ധ്യാനത്തിനും നേതൃത്വം നൽകാൻ എത്തിയ ശിവഗിരി ധർമ്മസംഘം പ്രസിഡന്റ് ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികളെ ആചാര്യവരണത്തോടെ എതിരേറ്റു. പൂർണ്ണ കുംഭം നൽകിയാണ് സ്വാമിയെ എതിരേറ്റത്.
ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരാ ഓം നമോ നാരായണായ. ആരും തന്നെ കൊരവിടാൻ പാടുള്ളതല്ല. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ.
ഗുരുബ്രഹ്മാ ഗുരുവിഷ്ണു ഗുരുർദേവോ മഹേശ്വര.
ഗുരു സാക്ഷാത് പരം ബ്രഹ്മ.
ചിങ്ങവനം ഷാജി ശാന്തികൾ, ജിനുകുമാർ ശാന്തികൾ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. തുടർന്ന് ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികളെ ധ്യാനവേദിയിലേക്ക് ആനയിച്ചു. തുടർന്ന് മഹാശാന്തി ഹവനയജ്ഞവും ശ്രീനാരായണ ദിവ്യജ്യോതിസ് പ്രയാണവും ദിവ്യജ്യോതിസ് പ്രതിഷ്ഠ, ദിവ്യജ്യോതിസ് ദർശനം എന്നിവയും നടന്നു. ചടങ്ങുകൾക്ക് president K M Thampi, vice president M B Radhakrishnan, secretary M G Viswambharan, union committee അംഗം സലി വേലൂർ എന്നിവരുടെ നേതൃത്വത്തിൽ വിപുലമായ കമ്മിറ്റികൾ പ്രവർത്തിക്കുന്നു.
ശ്രീനാരായണ ഗുരുദേവന്റെ ദൈവിക ചൈതന്യം വഴിഞ്ഞൊഴുകി പതിനായിരങ്ങൾ അനുഭവിച്ചറിഞ്ഞ് അവരുടെ ജീവിതത്തെ ധന്യമാക്കിയ, ഐശ്വര്യ സമൃദ്ധമാക്കിയ അനുഭവ തലവും നമ്മുടെ എല്ലാം സ്മൃതി പഥത്തിലുണ്ട്. അതിനെ തുടർന്ന് ദിവ്യപ്രബോധന ധ്യാനയജ്ഞം ഭാരതത്തിന്റെ നാനാഭാഗങ്ങളിൽ ഡൽഹിയിലും ബോംബെയിലും കൽക്കട്ടയിലും മദ്രാസിലും കോയമ്പത്തൂരിലും എന്ന് വേണ്ട ഇന്ത്യയിലുള്ള വൻ പട്ടണങ്ങളിലെല്ലാം, ഇന്ത്യക്ക് വെളിയിൽ അമേരിക്കയിലും ഗൾഫ് രാജ്യങ്ങളിലും സിലോണിലും ഒക്കെയായി മഹാധ്യാനയജ്ഞങ്ങൾ നടന്ന് നാം ഇപ്പോൾ നാനൂറ്റി ഇരുപത്തി ഏഴാമത്തെ യജ്ഞം ഇവിടെ നടത്തുകയാണ്. ചില സ്ഥലങ്ങളിൽ ഒരാഴ്ചക്കാലമൊക്കെ രാവിലെ തൊട്ട് സായം സന്ധ്യ വരെ നീണ്ടു നിന്ന മഹാധ്യാനങ്ങൾ. ഇവിടെ നാം ഇന്നേ ദിവസം നാല് ദിവസത്തെ ദിവ്യപ്രബോധന ധ്യാനയജ്ഞമാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്.